ജെയിംസ് ആൻഡേഴ്‌സൻ അതൊരു നരിയാണെങ്കിൽ യശസ്വി ജയ്‌സ്വാൾ ഒരു സിംഹമാണ്, അതിൽ തർക്കമൊന്നുമില്ല. ഇന്ത്യക്കെതിരെ ടെസ്റ്റ് പരമ്പരയിൽ കളിക്കുന്നതിനു മുന്നേ ഇംഗ്ലണ്ട് പേസർ ജെയിംസ് ആൻഡേഴ്‌സൻ ഒരു ചരിത്ര നേട്ടം സ്വന്തമാക്കിയിരുന്നു. ഇന്ത്യൻ മണ്ണിൽ ടെസ്റ്റ് കളിക്കുന്ന ഏറ്റവും പ്രായം കൂടിയ പേസ് താരം എന്നതായിരുന്നു അത്. വയസ്സ് 41 ജെയിംസിന്. ഇംഗ്ലണ്ട് നിരയിൽ ജെയിംസോളം അനുഭവ സമ്പത്തുള്ള ഒരു ബൗളർ ഇല്ല. ജെയിംസ് ആൻഡേഴ്‌സൻ ഇംഗ്ലണ്ടിനു വേണ്ടി ഏകദിന അരങ്ങേറ്റം നടത്തുമ്പോൾ ഒരു വയസ്സ് തികഞ്ഞിട്ടില്ല യശസ്വി ജയ്സ്വാളിന്. ആ ജയ്സ്വാളാണ് ജെയിംസ് ആൻഡേഴ്സണെ തുടർച്ചയായ 3 പന്തുകളിൽ സിക്സിന് പറത്തിയത്. ഈ വയസ്സ് അത്രയും പന്തെറിഞ്ഞിട്ട് ആൻഡേഴ്സണെതിരെ ആരും ഹാട്രിക് സിക്സ് അടിച്ചിട്ടില്ല. 22 വയസ്സായ ജയ്സ്വാളിനാണ് അതിന് കഴിഞ്ഞത്. 85-ാം ഓവറിലായിരുന്നു ഈ നേട്ടം. ഓവറിലെ രണ്ടാം പന്ത് ഡീപ് സ്ക്വയർ ലെഗിന് മുകളിലോട്ടും മൂന്നാം പന്ത് എക്സ്ട്രാ കവറിന് മുകളിലൂടെയും നാലാം പന്ത് സ്ട്രെയിറ്റ് ഏരിയ വഴിയും അതിർത്തി കടത്തിയാണ് ഹാട്രിക് സിക്സ് തികച്ചത്. ഓവറിലാകെ 21 റൺസ് നേടി. രാജ്കോട്ടിലെ നിരഞ്ജൻ ഷാ സ്റ്റേഡിയത്തിൽ 236 പന്തുകൾ നേരിട്ടാണ് 214 റൺസ് നേടിയത്. 12 സിക്സും 14 ഫോറും അകമ്പടി ചേർന്ന കിടിലൻ ഇന്നിംഗ്സ് ആയിരുന്നു ഇത്. 90.68 സ്ട്രൈക്ക് റേറ്റ് ടീം ഇന്ത്യയെ ഭദ്രമാക്കി നിർത്തിയ ഇന്നിംഗ്സ് എന്നതിനൊപ്പം ജയ്സ്വാളിന്റെ യശസ് വാനോളം ഉയർത്താൻ കൂടി ഇന്നിംഗ്സ് സഹായിച്ചു. നേരത്തെ വിശാഖപട്ടണം ടെസ്റ്റിന്റെ ഒന്നാം ഇന്നിംഗ്സിൽ ജയ്സ്വാൾ ഇരട്ട സെഞ്ചുറി കുറിച്ചിരുന്നു. രാജ്കോട്ട് ടെസ്റ്റിൽ രണ്ടാം ഇന്നിംഗ്സിൽ 200 കടന്നതോടെ തുടർച്ചയായ 2 ടെസ്റ്റുകളിൽ ഇരട്ട സെഞ്ചുറി നേടുന്ന താരം എന്ന നേട്ടം സ്വന്തമാക്കി. ഇരട്ട സെഞ്ചുറിയോടെ ഒരു പിടി റെക്കോർഡുകളാണ് ജയ്സ്വാൾ കടപുഴക്കിയിട്ടത്. ടെസ്റ്റിൽ ഒരു ഇന്നിംഗ്സിൽ ഏറ്റവും കൂടുതൽ സിക്സുകൾ നേടുന്ന താരം എന്ന റെക്കോർഡിനൊപ്പം എത്താൻ ജയ്സ്വാളിനായി. 12 സിക്സുകളാണ് രാജ്കോട്ടിൽ താരം നേടിയത്. പാകിസ്ഥാന്റെ വസീം അക്രവും 12 സിക്സുകൾ നേടിയിട്ടുണ്ട്. 1996 സിംബാബ്വേക്കെതിരെയായിരുന്നു അത്. ഒരു ടെസ്റ്റ് പരമ്പരയിൽ 20ഓ അതിലധികമോ സിക്സുകൾ നേടുന്ന ആദ്യ താരമാവാനും ജയ്സ്വാളിനായി. ടെസ്റ്റ് ക്രിക്കറ്റിന്റെ 147 വർഷത്തെ ചരിത്രത്തിലെ ആദ്യ സംഭവമാണിത്. ജയ്സ്വാളിന്റെ 12 സിക്സോടെ ടീം ഇന്ത്യക്കും മറ്റൊരു റെക്കോർഡ് സ്വന്തമാക്കാനായി. ഒരു ടെസ്റ്റ് പരമ്പരയിൽ ഏറ്റവും കൂടുതൽ സിക്സ് നേടുന്ന ടീം എന്ന ഇന്ത്യയുടെ തന്നെ പഴയ റെക്കോർഡ് തിരുത്തിക്കുറിക്കാൻ സഹായിച്ചു. 2019 ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ പരമ്പരയിൽ 47 സിക്സുകളാണ് ടീം ഇന്ത്യ നേടിയത്. ഇംഗ്ലണ്ടിനെതിരായ 5 പരമ്പരകളടങ്ങിയ നിലവിലെ ടെസ്റ്റിൽ ഇപ്പോൾ തന്നെ 48 സിക്സുകൾ ഇന്ത്യ നേടി. 43 സിക്സുകളുമായി ഇംഗ്ലണ്ടും 40 സിക്സുകളുമായി ഓസ്ട്രേലിയയുമാണ് സിക്സ് ഇനത്തിൽ 3ഉം 4ഉം സ്ഥാനത്തുള്ളത്. ഇംഗ്ലണ്ടിനെതിരെ ടെസ്റ്റ് ക്രിക്കറ്റിൽ 2 തവണ ഇരട്ട സെഞ്ചുറി നേടുന്ന ആദ്യ ഇന്ത്യക്കാരൻ എന്നതാണ് ജയ്സ്വാളിന്റെ പേരിലുള്ള മറ്റൊരു റെക്കോർഡ്. നേരത്തെ സുനിൽ ഗവാസ്കർ, വിനോദ് കാംബ്ലി, ഗുണ്ടപ്പ വിശ്വനാഥ്, രാഹുൽ ദ്രാവിഡ്, ചേതേശ്വർ പൂജാര, മൻസൂർ അലി ഖാൻ പട്ടൗഡി എന്നിവർ ഇംഗ്ലണ്ടിനെതിരെ ഓരോന്ന് വീതം ഇരട്ട സെഞ്ചുറി കുറിച്ചിരുന്നു.
ടെസ്റ്റിലെ 30 വർഷം പഴക്കമുള്ള മറ്റൊരു റെക്കോർഡ് കൂടി ജയ്സ്വാൾ തകർത്തിട്ടുണ്ട്. ഒരു ടെസ്റ്റ് ഇന്നിംഗ്സിൽ വ്യക്തിഗത ഇനത്തിൽ ഏറ്റവും കൂടുതൽ സിക്സ് നേടുന്ന ഇന്ത്യൻ താരമെന്ന ചരിത്രം തിരുത്താൻ ജയ്സ്വാളിനായി. 8 സിക്സുകൾ നേടിയ നവ്ജോത് സിംഗ് സിദ്ധുവിന്റെ പേരിലായിരുന്നു ഇതുവരെ റെക്കോർഡ്. 8 സിക്സ് ജയ്സ്വാൾ 4 എണ്ണം കൂടി അധികം നേടി 12ആക്കി. 1994-ൽ ലക്നൌവിൽ ശ്രീലങ്കയ്ക്കെതിരെയായിരുന്നു സിദ്ധുവിന്റെ സിക്സ് നേട്ടം. കൂടാതെ 2019-ൽ ഇൻഡോറിൽ ബംഗ്ലാദേശിനെതിരെ മായങ്ക് അഗർവാളും ഒരു ഇന്നിംഗ്സിൽ 8 സിക്സ് നേടിയിരുന്നു. ഒരു പരമ്പരയിലെ 2 ടെസ്റ്റുകളിൽ തുടർച്ചയായി ഇരട്ട സെഞ്ചുറി നേടുന്ന ഇന്ത്യൻ താരമെന്ന വിരാട് കോഹ്ലിയുടെ നേട്ടത്തിനൊപ്പം എത്താനും ജയ്സ്വാളിനായി. 2017-ൽ ശ്രീലങ്കയ്ക്കെതിരെയായിരുന്നു കോഹ്ലിയുടെ ആ നേട്ടം. വിനോദ് കാംബ്ലിയും നേരത്തെ തുടർച്ചയായ 2 ടെസ്റ്റുകളിൽ ഇരട്ട സെഞ്ചുറി നേടിയിട്ടുണ്ട്. രണ്ടാം ഇന്നിംഗ്സിൽ ഇരട്ട സെഞ്ചുറി നേടുന്ന ആറാമത്തെ ഇന്ത്യൻ താരമാണ് ജയ്സ്വാൾ. നേരത്തെ മൻസൂർ അലി ഖാൻ പട്ടൌഡി, ദിലീപ് സർദേശായി, സുനിൽ ഗവാസ്കർ, VVS Lakshman, Wasim Jaffer എന്നിവർ രണ്ടാം ഇന്നിംഗ്സിൽ ഇരട്ട സെഞ്ചുറി നേടിയിട്ടുണ്ട്. 7 ടെസ്റ്റുകളിൽ 12 ഇന്നിംഗ്സുകൾ മാത്രമാണ് ജയ്സ്വാൾ ഇതുവരെ കളിച്ചത്.